Hello guys, എന്താണ് നെപ്പോട്ടിസം? വ്യവസായം, വിനോദം, രാഷ്ട്രീയം തുടങ്ങിയവയുടെ ബന്ധങ്ങൾ വെച്ച് കിട്ടുന്ന പ്രാപ്തിയെയാണ് നെപ്പോട്ടിസം എന്ന് പറയുന്നത്. കുടുംബ ബന്ധങ്ങൾ കൊണ്ട് മാത്രം കിട്ടുന്ന അവസരങ്ങളെയാണ് നെപ്പോട്ടിസം എന്ന് പറയുന്നത്. അവരെയാണ് നമ്മൾ നെപ്പോ കിഡ്സ് എന്നും വിളിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ നെപ്പോ കിഡ്സിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ആദ്യമായിട്ടുള്ളത് പൃഥ്വിരാജാണ്.
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പതിനാറിന് സുകുമാരന്റെയും മല്ലിക സുകുമാരന്റെയും മകനായി ജനിച്ചു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ ആദ്യമായി പൃഥ്വിരാജ് അരങ്ങേറ്റം കുറിക്കുന്ന സിനിമയാണ് നന്ദനം. ഭാവന സിനിമയുടെ ബാനറിൽ രഞ്ജിത്തും സിദ്ദിഖും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ ആദ്യ സിനിമയായ നന്ദനം വളരെ വലിയ വിജയമായിരുന്നു. അഭിനേതാവ് എന്നതിലുപരി ഡയറക്ഷൻ, സിംഗിങ് എന്നിവയിലൂടെ തന്റേതായ ഒരു സ്ഥാനം മലയാള സിനിമയിൽ ഉറപ്പിച്ച ഒരു നായകനാണ് പൃഥ്വിരാജ്. ഇന്ദ്രജിത്ത്
എന്റെ വീടിന്റെ ചുവരില് ഒരുപാട് പേരുടെ പടമൊന്നുമില്ല, ഒരാളുടെ പടമേ ഉള്ളു, എന്റെ തന്തയുടെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സുകുമാരന്റെയും മല്ലിക സുകുമാരന്റെയും മകനായി ജനിച്ചു. ഇദ്ദേഹം ആദ്യമായി ബാലതാരമായാണ് സിനിമയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പടയണി എന്ന ചിത്രത്തിലെ ഒരു ബാലതാരമായിട്ടാണ് ഇദ്ദേഹം ആദ്യമായി മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി രണ്ടിൽ ഊമപ്പെണ്ണിന് ഉരിയാടാപ്പയ്യൻ, മീശമാധവൻ അങ്ങനെ തുടങ്ങിയ ചില ചിത്രങ്ങളിൽ ഇദ്ദേഹം വില്ലൻ കഥാപാത്രമായി എത്തിയിട്ടുണ്ട്. നായകനൊപ്പം തകർത്തഭിനയിച്ച വില്ലൻ കഥാപാത്രങ്ങളിൽ നമ്മളെന്നും മറക്കാത്ത ചില വില്ലൻ കഥാപാത്രങ്ങൾ ഇദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം ഇപ്പോഴും വിജയകരമായി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ദുൽഖർ സൽമാൻ
நான் சீரியஸா ஒரு கேள்வி கேட்டா பொய் சொல்ல மாட்டியே. ശരിക്കും താനല്ലേ ടെസ?
നമ്മുടെ മലയാള സിനിമയുടെ മെഗാസ്റ്റാറായ മമ്മൂട്ടിയുടെ മകനാണ് ദുൽഖർ സൽമാൻ. നവാഗതനായ ശ്രീനാഥ് രാജേന്ദ്രൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെയാണ് ദുൽഖർ സൽമാന്റെ ചുവടുവെപ്പ്. ആദ്യമായി സിനിമയിൽ അഭിനയിക്കുകയാണെന്ന് തോന്നൽ പോലുമില്ലാത്ത രീതിയിലാണ് ദുൽഖർ സൽമാൻ നമ്മുടെ മുമ്പിൽ സെക്കൻഡ് ഷോയിൽ വന്നത്. കഥയുടെയും തിരക്കഥയുടെയും സംവിധാനത്തിന്റെയും കഴിവുകൊണ്ട് മാത്രമല്ല, ദുൽഖർ സൽമാന്റെ അഭിനയ മികവ് കൊണ്ടും വിജയിച്ച ഒരു ചിത്രമാണ് സെക്കൻഡ് ഷോ. പ്രണവ് മോഹൻലാൽ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറായ മോഹൻലാലിന്റെ മകനാണ് പ്രണവ് മോഹൻലാൽ. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ആശീർവാദ് സിനിമാസിലൂടെ രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ആദി എന്ന ചിത്രത്തിലാണ് മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ ആദ്യമായി അഭിനയിക്കുന്നത്. ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചില പോരായ്മകളൊക്കെ സിനിമയിൽ ഉണ്ടായിരുന്നെങ്കിലും ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സംവിധാന മികവ് കൊണ്ടും വിജയത്തിലെത്തിയൊരു പടമാണ് ആദി. യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഇദ്ദേഹം ഇപ്പോഴും യാത്രയിലാണ്. മലയാള സിനിമയുടെ ആക്ടർ, ഡയറക്ടർ, റൈറ്റർ ശ്രീ ശ്രീനിവാസന്റെ മകനാണ് വിനീത് ശ്രീനിവാസൻ.
അത് കാണണം.
വീഡിയോ വേണ്ട സാർ, വീഡിയോ റെക്കോർഡിംഗ് വേണ്ട സാർ.
രണ്ടായിരത്തി എട്ടിൽ ജെയിംസ് ആൽബർട്ട് എഴുതി സംവിധാനം ചെയ്ത സൈക്കിൾ എന്ന സിനിമയിലൂടെയാണ് വിനീത് ശ്രീനിവാസൻ തൻ്റെ അരങ്ങേറ്റം കുറിക്കുന്നത്. ഇദ്ദേഹം അഭിനയത്തിന് പുറമെ വലിയൊരു സംവിധായകനാണ്, പ്രൊഫഷണലി സിംഗറാണ്, എഴുത്തുകാരനാണ്, മലയാള സിനിമയുടെ എല്ലാം. ധ്യാൻ ശ്രീനിവാസൻ ശ്രീ ശ്രീനിവാസന്റെ മകനും വിനീത് ശ്രീനിവാസന്റെ അനുജനുമാണ് ധ്യാൻ ശ്രീനിവാസൻ.
സക്കറിയ പോത്തൻ, ഇതെന്റെ ക്യാമ്പസ്.
വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ തിര എന്ന സിനിമയിലൂടെയാണ് ധ്യാൻ ശ്രീനിവാസന്റെ ആദ്യ ചുവടുവെപ്പ്. അന്ന് തൊട്ട് ഇന്ന് വരെ ധ്യാൻ ശ്രീനിവാസന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞാൽ മിക്കവാറും ധ്യാൻ ശ്രീനിവാസന്റെ കയ്യിലായിരിക്കും ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചതിൻ്റെ അവാർഡുകൾ. ഇന്ന് നമ്മുടെ ലിസ്റ്റിലുണ്ടായിരുന്നത് ഒരു പരിധിവരെ വിജയിച്ച അല്ലെങ്കിൽ വളരെ ഉയരങ്ങളിലേക്ക് എത്തിയ ചില നെപ്പോ കിഡ്സിൻ്റെ ലിസ്റ്റായിരുന്നു. മലയാള സിനിമയിൽ നമ്മൾ അറിയാതെ പോയ ഒരുപാട് നെപ്പോ കിഡ്സ് ഉണ്ട്. അവരെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിച്ചാൽ മതി. നമുക്ക് അടുത്തൊരു വീഡിയോ അത് തന്നെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അനുഗ്രഹിക്കുക.